ഞാൻ ഓരോ കാലടിയും വിജനതയിൽ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് മുന്നോട്ട് വയ്ക്കുമ്പോഴും കൂരാക്കൂരിരുട്ടിൽ ആയിരം ശബ്ദങ്ങൾ എന്നെ പിന്തുടരുമ്പോഴും നീ ഒറ്റയ്ക്കാണ്, ആരുമില്ല നിന്റെ കൂടെ ഒരു കൈത്താങ്ങിന് എന്ന് ലോകം മുഴുവൻ സഹതാപത്തിന്റെ കണ്ണിൽ ഉള്ളിൽ ഒരു ചെറു പുഞ്ചിരിയുമായി നിന്നോട് പറയുമ്പോഴും നിന്റെ മനോബലത്തെ ചോർത്തിക്കളയാൻ കിണഞ്ഞ് പിടഞ്ഞ് ശ്രമിക്കുമ്പോഴും ഒറ്റയ്ക്കുള്ള പാത അത്ര എളുപ്പമല്ല. വഴി കഠിനമാണ്. കാലുകളെ മുറിവേൽപ്പിക്കാൻ നിരവധി മുള്ളുകളും കല്ലുകളും കാത്തിരിപ്പുണ്ട്. മുന്നേറാനുള്ള ഓരോ ശ്രമവും, എന്തിന് ഒരു യുദ്ധം വരെ നീ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരും, ധാരാളം കുതിരയുമില്ലാതെ എന്ന് മനസ്സിന്റെ ഒരു കോണിൽ നിന്ന് ആരോ ഒരാൾ പറയുമ്പോഴും വിജയിക്കണമെങ്കിൽ മുന്നോട്ട് പോയേ പറ്റൂ. അതെ, ഞാൻ ഒറ്റയ്ക്കാണ്, ഒറ്റയാനാണ്. കൃത്യമായ വഴിയിൽ നടക്കാൻ ഒറ്റയ്ക്ക് തന്നെ നടക്കണം. എൻ്റെ ചിന്തകളെ, എൻ്റെ സ്വപ്നങ്ങളെ ഗ്രഹിക്കാൻ, മനസ്സിലാക്കാൻ എന്നെ ഉപദേശിക്കുന്ന, എന്നെക്കുറിച്ചോർത്ത് സഹതപിക്കുന്ന ആട്ടിൻപറ്റമേ, നിങ്ങൾക്ക് ഇനിയും വർഷങ്ങളെങ്കിലും വേണ്ടിവരും. നിങ്ങൾക്കെന്നും ഒരു യജമാനൻ വേണം. അയാളുടെ ചങ്ങലകളാണ് നിങ്ങളുടെ ബലം. ഞാൻ അങ്ങനെയല്ല. ഒറ്റയ്ക്ക് നടക്കാൻ കാലുകളേക്കാൾ ബലം മനസ്സിനാവശ്യമാണ്. നെഗറ്റീവ് ചിന്തകളെ, ഭയത്തെ മറികടക്കാനുള്ള ശക്തിയാണ് എൻ്റെ ഓരോ കാൽവയ്പ്പുകളും. എന്നെ ഒരു കൈകളും താങ്ങിയിട്ടില്ല, എനിക്കൊരു സപ്പോർട്ടുമില്ല. അതിനർത്ഥം എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നത് മാത്രമാണ്. ശരിയാണ്, ഞാൻ അധികം സംസാരിക്കാറില്ല എന്ന് കരുതി ആരും എന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ഞാൻ സംസാരത്തേക്കാൾ കൂടുതൽ ചിന്തിക്കുന്നവനാണ്. ഒറ്റയ്ക്ക് നടക്കാൻ ധൈര്യമുള്ളവനെ ഒപ്പം നടക്കുന്നവരെല്ലാം നിലത്തു വീഴുന്നത് കണ്ടിട്ടും മുന്നോട്ടു പോകാൻ ചങ്കുറപ്പുള്ളവനെ പർവ്വതമുകളിലെത്താൻ കഴിയൂ. എനിക്കറിയാം അവിടെ നിന്ന് താഴെയുള്ള ഈ ഭൂമിയെ നോക്കുമ്പോഴുള്ള സുന്ദരമായ കാഴ്ച. ആ കാഴ്ച ആസ്വദിക്കാൻ ഒറ്റയ്ക്ക് തന്നെ നിലകൊള്ളണം. ഭീരുക്കൾ എൻ്റെ ചെവിയിൽ നീ ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്കാണ് എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നപ്പോഴും ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് മുൻപോട്ട് നോക്കി മാത്രം നടന്നത്. ഇനി നിങ്ങൾ എത്ര തവണ സഹതാപത്തിന്റെ, പരിഹാസത്തിന്റെ, പുച്ഛത്തിന്റെ, ഭയപ്പെടുത്തലുകളുടെ കെണിയിൽപ്പെടുത്താൻ ശ്രമിച്ചാലും ഞാൻ ഒറ്റയ്ക്ക് തന്നെ മുന്നേറും. കാരണം ഞാൻ ഭയമില്ലാത്തവനാണ്, ശക്തനാണ്, സ്വതന്ത്രനാണ്, നാളത്തെ പ്രചോദനമാണ്, ചരിത്രമാണ്. It's me M K Jayadev.